youtube വ്ളോഗുകളിലൂടെ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായി മാറിയതാണ് ഗ്ലാമി ഗംഗ. ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിലാണ് ഗംഗ തന്റെ സ്വപ്നങ്ങൾ ഓരോന്നായി സ്വരുക്കൂട്ടുന്നത്. വാടക വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് എത്രയും വേഗം മാറണമെന്നാണ് ഗ്ലാമിയുടെ ഏറ്റവും വലിയ സ്വപ്നം. youtube വരുമാനത്തിലൂടെയാണ് ഇപ്പോൾ വീടെന്ന തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാനായി പോകുന്നത്. ക്യു ആൻഡ് എ സെഗ്മെന്റിൽ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയെത്തിയിരിക്കുകയാണ് താരം. ഓണത്തിന് മുൻപ് എന്തായാലും പുതിയ വീട്ടിലേക്ക് കയറി താമസിക്കാൻ കഴിയില്ല. ഹൗസ് വാമിംഗ് എല്ലാവരെയും അറിയിക്കും. ഇപ്പോൾ ജീവിതത്തിൽ ഒന്നൊന്നായി നേടുകയല്ലേ? വിജയരഹസ്യം ചോദിച്ചപ്പോൾ താനിപ്പോഴും പൂർണ്ണമായും വിജയത്തിലെത്തിയെന്ന് വിശ്വസിക്കുന്നില്ല എന്ന് ഗ്ലാമി പറഞ്ഞു. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് എൻ്റെ സന്തോഷമുള്ള നിമിഷങ്ങൾ മാത്രമാണ്. അതിനു പിന്നിൽ ഞാനിപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ചിന്തിക്കാൻ പോലും കഴിയില്ല. അതിനിടയിൽ ചില നല്ല സൗഹൃദങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്ന സന്തോഷത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചുമെല്ലാം ഗ്ലാമി സംസാരിക്കുന്നു. മീനുവും ഗോപികയുമാണ് ഗ്ലാമി ഗംഗയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. അവർക്കപ്പുറം ഒരു സൗഹൃദമുണ്ടാകില്ല എന്ന് കരുതിയപ്പോഴാണ് ശരണ്യയും karthik സൂര്യയുമടക്കമുള്ള പതിനൊന്നംഗ സംഘം ജീവിതത്തിലേക്ക് കയറി വരുന്നത്. ഇപ്പോഴെനിക്ക് അവരാണ് എല്ലാം. അതിനിടയിൽ വരുന്ന പ്രണയ ഗോസിപ്പുകൾക്കും ഗ്ലാമി ഗംഗ മറുപടി നൽകുന്നു. എനിക്ക് പത്ത് പറയാനുണ്ടെന്ന് പറഞ്ഞാണ് ഗോസിപ്പുകൾക്ക് ഗ്ലാമി മറുപടി നൽകുന്നത്. karthik സൂര്യയുമായുള്ള ബന്ധത്തെക്കുറിച്ചും വിവാഹം കഴിക്കുമോ എന്ന കമൻറ്റും വരുന്നുണ്ട്. കാർത്തികേട്ടൻ എനിക്ക് വല്യേട്ടനെ പോലെയാണ്. മലപ്പുറത്ത് വെച്ചാണ് ഞങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയത്. അന്നു മുതൽ കാർത്തികേട്ടൻ എനിക്ക് തരുന്നത് ഒരു സഹോദരി സ്നേഹം മാത്രമാണ്. അതെനിക്ക് നന്നായി ഫീൽ ചെയ്യുന്നുമുണ്ട്. അങ്ങനെ തന്നെയായിരിക്കും തിരിച്ചും.